ശരണമന്ത്രധ്വനിയിൽ ആയിരങ്ങളുടെ അകമ്പടിയിൽ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടു. ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് എത്തിയതോടെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി മരുതുവന ശിവൻകുട്ടി അയ്യപ്പന്റെ തിരുവാഭരണ പേടകം ശിരസിലേറ്റി. ഉടവാളുമായി പുണർതം നാൾ നാരായണവർമ്മ രാജപ്രതിനിധിയായി ഘോഷയാത്രയെ നയിക്കുന്നു.
മകരസംക്രമ ദിനത്തിൽ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ ഉൾപ്പെടുന്ന ഒന്നാം പേടകം, ശബരിമലയിൽ കലശാഭിഷേകത്തിനുള്ള സ്വർണ്ണക്കുടങ്ങളും വെള്ളികെട്ടിയ ശംഖും പൂജാപാത്രങ്ങളും അടങ്ങിയ രണ്ടാം പേടകം, മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിന് ഉയർത്തുന്ന കൊടിക്കൂറകൾ ഉൾപ്പെടുന്ന മൂന്നാം പേടകം. മരുതുവന ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവാഭരണ വാഹക സംഘം മൂന്ന് പേടകങ്ങളെയും ശിരസിലേറ്റി സന്നിധാനത്തേക്ക് യാത്ര ആരംഭിച്ചു. വാദ്യശരണഘോഷങ്ങളുടെ അകമ്പടിയിൽ പന്തളം വലിയകോയിക്കൽ കൊട്ടാരത്തിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെട്ടു. വലിയ തമ്പുരാൻ ആചാരപൂർവ്വം കൈമാറിയ ഉടവാളുമായി പല്ലക്കിലേറി രാജപ്രതിനിധി പുണർതംനാൾ നാരായണവർമ്മയും ഘോഷയാത്രയെ അനുഗമിച്ചു. പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose, Thiruvananthapuram corporation mayor VV Rajesh ഉൾപ്പെടെയുള്ള പ്രമുഖർ തിരുവാഭരണം കണ്ടുതൊഴാൻ എത്തിയിരുന്നു.
ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ധാർമ്മിക പോരാട്ടമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ധർമ്മയാത്രയുടെ തുടക്കമാണ് ഇന്നിവിടെ നിന്ന് കുറിച്ചിരിക്കുന്നത്. ഞാൻ സന്നിധാനത്തേക്ക് 16-ാം തീയതി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് തന്നെ പന്തളത്ത് തന്നെ ക്ഷണിച്ചതനുസരിച്ച് ഇവിടെ വരാൻ സാധിച്ചതിൽ അങ്ങേയറ്റം തന്നെ സന്തോഷമുണ്ട്.
3 ദിനം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് തിരുവാഭരണ ഘോഷയാത്ര. ഒന്നാം ദിവസത്തെ യാത്ര അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ സമാപിക്കും. നാളെ രണ്ടാം ദിനത്തിൽ രാത്രി ളാഹ സത്രത്തിൽ യാത്ര അവസാനിക്കും. അവസാന ദിവസമായ 14-ന് ളാഹയിൽ നിന്നാരംഭിക്കുന്ന യാത്ര വൈകിട്ട് ശബരിമലയിലെത്തും. ശരംകുത്തിയിൽ സ്വീകരണം നൽകി തിരുവാഭരണ പേടകങ്ങളെ ദേവസ്വം ബോർഡ് സന്നിധാനത്തേക്ക് ആനയിക്കും. 18-ാം പടി കയറിയെത്തുന്ന ഒന്നാം പേടകത്തെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അയ്യപ്പന് തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന. നട തുറക്കുന്നതോടെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. രണ്ടും മൂന്നും പേടകങ്ങൾ മണിമണ്ഡപത്തിലേക്കാണ് പോകുന്നത്. ചടങ്ങുകൾ പൂർത്തിയാക്കി 20-ന് രാവിലെ രാജപ്രതിനിധി തിരുവാഭരണങ്ങളുമായി മലയിറങ്ങും. 21-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ രാത്രി 2 വരെ പെരുന്നാട് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തി ദർശനമുണ്ട്. 22-ന് ആറന്മുള കൊട്ടാരത്തിലും തിരുവാഭരണം ദർശനത്തിന് വയ്ക്കും. 23-ന് പന്തളം കൊട്ടാരത്തിൽ തിരികെ എത്തിക്കും. ജനം, പത്തനംതിട്ട.